എൻ്റെ പേര് മിനി മേരി പ്രകാശ്. ഞാൻ തിരുവനന്തപുരം PRS ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഡയറ്റീഷ്യനാണ്. അടുക്കളയിൽ നിന്നാണ് ആരോഗ്യം ഉണ്ടാകേണ്ടത്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മുടെ അടുക്കളയിൽ നമ്മൾ പാകം ചെയ്യുമ്പോൾ നോൺ പെറിഷബിൾ ഐറ്റംസ്, പെട്ടെന്നൊന്നും കേടാകാത്തതായിട്ടുള്ള സാധനങ്ങൾ എങ്ങനെയാണ്, എങ്ങനെ മേടിക്കേണ്ടതിനെ പറ്റി പറഞ്ഞു. ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് പെറിഷബിൾ ഐറ്റംസ് നമ്മൾ റെഗുലറായിട്ട് മേടിക്കുന്ന 4 പേരുള്ള വീട്ടിൽ എത്രയൊക്കെ ആകാം. സാധാരണ നമ്മൾ പഴവും മുട്ടയും പാലും ഒക്കെയാണ് ഡെയിലി മേടിക്കുന്നത്. നമ്മൾ 4 പേരുള്ള വീട്ടിൽ ഒരു 3 ദിവസം കൂടുമ്പോൾ ഒരു 12 മുട്ടയെങ്കിലും മേടിക്കാം. അതുപോലെ തന്നെ ഡെയിലി മുട്ട കഴിക്കുന്നവരാണെങ്കിൽ, അതുപോലെ തന്നെ മത്സ്യവും ഇറച്ചിയൊക്കെയാണ് മിക്ക വീടുകളും കഴിക്കുന്നുണ്ട്, മേടിക്കുന്നുണ്ട്. മേടിക്കുമ്പോൾ തന്നെ നോൺ വെജിറ്റേറിയൻസ് ഉച്ചയ്ക്ക് മീൻകറിയാണ് കഴിക്കുന്നതെങ്കിൽ 4 പേരുള്ള വീട്ടിൽ കുറഞ്ഞതൊരു അര കിലോയെങ്കിലും മീൻ മേടിക്കണം. കുറഞ്ഞത് 4 പേരുള്ള വീട്ടിൽ 8 ലിറ്ററെങ്കിലും വെള്ളം, അല്ലെങ്കിൽ ഫിൽട്ടർ വാട്ടറാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ മേടിക്കുന്നവരാണെങ്കിൽ 8 ലിറ്ററെങ്കിലും ഒരു ദിവസം കുടിക്കാനായിട്ട് കുറഞ്ഞത് നമ്മൾ മേടിക്കേണ്ടതാണ്. നമ്മുടെ വീട്ടിലാണെങ്കിൽ അത് പ്രശ്നമില്ല, പക്ഷേ വെള്ളത്തിൻ്റെ അളവും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് നിങ്ങളിങ്ങനെയൊക്കെ നിങ്ങളുടെ ഒന്ന് ഡെയിലി മേടിക്കുന്ന ഈ പെറിഷബിൾ ഐറ്റംസ് മേടിക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങൾ ക്രമീകരിക്കുവാണെങ്കിൽ നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾക്ക് അടുക്കളയിൽ നിന്ന് തന്നെ നേടിയെടുക്കാം.